നമ്മളിതിപ്പോ ഒരുപാട് കോഴിക്കളുണ്ടോ അല്ലേ?
ആ കോഴിക്കളുണ്ട്.
ആ, ഏകദേശം എത്ര കോഴിക്കളുണ്ട്?
ഇപ്പോൾ കുട്ടികളടക്കം നാനൂറ് കുട്ടികളുണ്ട്, തള്ളിയും കുട്ടികളും മക്കളൊക്കെ കൂടി.
നാനൂറെണ്ണം പോലെ ഉണ്ട് അല്ലേ?
അതൊക്കെ പാടെ പല ഏരിയയിലാണ്. ഇപ്പം ഇവിടെ ഇങ്ങനെ കൂട്ടിലാണ്, ഉള്ളിൽ കുറേ ഉണ്ട്, പിന്നെ ഇവിടെ കുറച്ച് കുറേ ഉണ്ട്. ഇത് അതിലും ഇതാ കുട്ടികൾ. ഇത് ഇതും ഈ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചാട്ടാ. ഇത് ഓന് ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ഓനെ ഓനൊക്കെ ഞാൻ വാങ്ങിയ ഉടനെ രണ്ട് രണ്ടാമത്തെ പ്രാവശ്യം വെച്ച കുട്ടികളാണിത്.
കുട്ടികളാണല്ലേ?
ഇത് അത് ഞാൻ കൊടുത്തിട്ട് ചെയ്ത് നല്ല കുട്ടികളാണ്ടപ്പോൾ നമുക്ക് നമുക്ക് ബ്രീഡിങ്ങിന് നിർത്താച്ചിട്ട്.
ആ ആ നല്ല കുട്ടികളല്ലേ? ആ ഓക്കെ
സൂറാത്ത നമ്മളൊരു കസ്റ്റമറാണ്. ഞാൻ automatic incubator കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് കോഴിമുട്ടയായിട്ട് വെച്ചെന്ന് പറഞ്ഞു. അതിൽ അഞ്ചെണ്ണം വെച്ചിട്ട് എല്ലാ കോഴിമുട്ടയും വിരിഞ്ഞിട്ടുണ്ട്.
ആ ഞാൻ മജീദിൻ്റെ അടുത്താണ് incubator വാങ്ങിയത്. അപ്പോൾ മജീദിൻ്റെ incubator പിന്നെ നല്ല നല്ല പവർ ഉണ്ടെന്ന് ഞാൻ പല ആളുകളും പറഞ്ഞിട്ട് കേട്ട്, അത് കാരണമാണ് ഞാൻ മജീദിൻ്റെ ഒക്കെ incubator വാങ്ങിയത്.
ഓക്കെ
വാങ്ങി ഞാൻ ആദ്യമായിട്ട് ഞാനൊരു എൻ്റെ വീഡിയോ കണ്ടിൻ്റെ കാക്ക മജീദിൻ്റെ ഇൻക്യുബേറ്ററിൻ്റെ. അപ്പോൾ കാക്ക എനിക്ക് ഓനെ നമ്പർ അയച്ചെന്ന്, അങ്ങനെ ഞാൻ ഓനെ മറ്റേ പരിചയപ്പെട്ട് അവനകൻ incubator വാങ്ങിയത്. അപ്പോൾ ആ incubator സൂപ്പറാണ്. ഞാൻ ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് നാൽപ്പത്തഞ്ച് അറുപണ്ണം വെക്കണ ഇൻക്യുബേറ്ററാണ് ഓൻ കൊടുന്ന് നിൽക്കണേ.
ഓക്കെ എത്ര മുട്ട വെച്ച് ഫസ്റ്റ്
നാൽപ്പത്തഞ്ചെണ്ണം വെച്ചാൽ നാൽപ്പതും വിരിഞ്ഞിക്കണ്.
വിരിഞ്ഞില്ലേ?
അഞ്ചെണ്ണം ഉണ്ട് ഇനിയിപ്പോൾ അതിൽ വിരിയോ വിരിയില്ല വെച്ചിട്ട് ഇരിക്കണ്. പക്ഷേ എല്ലാവരും മുട്ട സ്കാൻ ചെയ്തൊക്കെ നോക്കും, ഞാൻ അതൊന്നും ചെയ്യലില്ല.
ഓക്കെ, എന്തായാലും ഓക്കെ.
ഞാൻ വെച്ച്
ആ സ്കാൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോ ഈ ചിലപ്പം വിരിയാത്ത ഉണ്ടാവും അതില്.
ആ വിരിയാത്ത ഉണ്ടാവും മാറ്റുക. അത് എന്നോട് മജീദ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ മുട്ട സ്കാൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ മുട വിരിയാത്ത മുടനെ മാറ്റണം. എനിക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല.
ഓക്കെ,
ഞാൻ വെച്ച് കൊടുക്കും, എത്രണ്ണ വെച്ച് വിരിഞ്ഞിച്ചാ അത് വിരി. അപ്പം ഞാൻ നാൽപ്പത്തഞ്ചെണ്ണം വെച്ച് നാൽപ്പതെണ്ണം വിരിഞ്ഞ്.
വിരിഞ്ഞില്ലേ?
ആ ആ ആ ഒരു ഒരൈറ്റം കുട്ടികളിതാ.
ആ, അതില് വിരിഞ്ഞ കുട്ടികളെ പോലെ ഇതില്. ആ ആ ഇതൊക്കെ ഇപ്പൊ അതിന് മാറ്റിയാണല്ലേ?
അതൊക്കെ ഇതൊക്കെ അതിന് മാറ്റിയതാണ്, അതിൽ അതിന് മാറ്റിയാണ്.
ആ ആ മാറ്റി കുട്ടികളല്ലേ? ആ
ഇത് ഒരു ഒരു മാസം ആവാറായതാണ്.
മാറാ അതിലുണ്ട്.
ആ ഇത് ഇത് പതിനഞ്ച് ദിവസമായതാണ്, പതിനഞ്ച് ദിവസമായത്.
പതിനഞ്ച് ദിവസമായി അല്ലേ?
ഇതിന് ഞാൻ കോയിനിട്ട് കൊടുത്തു, കുറച്ച് കുട്ടികളാണ്.
ഓക്കെ
അപ്പം അതിൽ ബ്രഹ്മൻ്റെ കുട്ടികളുണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ കോയിനിട്ട് കൊടുത്തതാണ്. പിന്നെ ഇന്നലെ വിരിഞ്ഞത് അവിടെ ആ കൂട്ടിലുണ്ട്.
നിങ്ങളിപ്പോ ഒരുപാട് വർഷമായി ഒന്നല്ലേ അത് ഇത്?
ഞാനിതിപ്പോൾ ഇരുപത്തിമൂന്ന് വർഷം കഴിഞ്ഞ് ഇരുപത്തിനാലാം വർഷമാണ് കോഴി incubator വാങ്ങണ പഠിത്തമായിട്ടാണ്.
ആ, ഇപ്പോഴാണ് നമ്മൾ incubator വാങ്ങണത് ഇപ്പൊ അടുത്തായിട്ടാണ് അതിന്.
ആദ്യം ഞാൻ വേറെ ആളെ നിന്നൊന്ന് വാങ്ങിയെന്ന്, ആ അതിൻ്റെ അതിനേക്കായ റിസൾട്ട് ഇതാണെന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ ഇവൻ്റെ മജീദിൻ്റെ incubator നല്ല റിസൾട്ട് ഉണ്ടെന്ന് എന്നോട് എൻ്റെ കാക്ക പറഞ്ഞു.
ആ ആ
അപ്പം ഞാൻ അതേ വാങ്ങിയത്.
ഓക്കെ,
അപ്പം ഞാൻ വാങ്ങിയാണ്ട് വിരിയിച്ചപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്ത്.
കിട്ടും ചെയ്തില്ലേ?
ആ
നമ്മളിതിപ്പോ ഒരുപാട് കോഴിക്കളുണ്ടോ അല്ലേ?
ആ കോഴിക്കളുണ്ട്.
ആ, ഏകദേശം എത്ര കോഴിക്കളുണ്ട്?
ഇപ്പോൾ കുട്ടികളടക്കം നാനൂറ് കുട്ടികളുണ്ട്, തള്ളിയും കുട്ടികളും മക്കളൊക്കെ കൂടി.
നാനൂറെണ്ണം പോലെ ഉണ്ട് അല്ലേ?
അതൊക്കെ പാടെ പല ഏരിയയിലാണ്. ഇപ്പം ഇവിടെ ഇങ്ങനെ കൂട്ടിലാണ്, ഉള്ളിൽ കുറേ ഉണ്ട്, പിന്നെ ഇവിടെ കുറച്ച് കുറേ ഉണ്ട്. ഇത് അതിലും ഇതാ കുട്ടികൾ. ഇത് ഇതും ഈ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചാട്ടാ.
ആ
ഇത് ഓന് ഫസ്റ്റ് തന്നെ ഫസ്റ്റ് ഓനെ ഓനൊക്കെ ഞാൻ വാങ്ങിയ ഉടനെ രണ്ട് രണ്ടാമത്തെ പ്രാവശ്യം വെച്ച കുട്ടികളാണിത്.
ആ കുട്ടികളാണല്ലേ?
ഇത് അത് ഞാൻ കൊടുത്തിട്ട് ചെയ്ത് നല്ല കുട്ടികളാണ്ടപ്പോൾ നമുക്ക് നമുക്ക് ബ്രീഡിങ്ങിന് നിർത്താച്ചിട്ട്.
ആ ആ നല്ല കുട്ടികളല്ലേ? ആ ഓക്കെ. നിങ്ങൾ നിങ്ങളിവിടെ സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിലെ ആദവനാടല്ലേ?
മലപ്പുറം ജില്ലയിൽ ആദവനാട് കഞ്ഞിപ്പുരൻ്റെയും വളാഞ്ചേരിൻ്റെയും തിരുനാവായൻ്റെയും പട്ടർക്കാവിൻ്റെയും സെൻട്രൽ ആദവനാട് പാറ, M T farm.
ആദവനാട് പാറ സൂറാത്താ പേര് അല്ലേ?
അപ്പോൾ ജാബിയ, ഇതാണ് നമ്മൾ സൂറാത്താക്ക് കൊടുത്തിട്ടുള്ള ഇൻക്യുബേറ്റർ.
ആ ആ ഈ ടൈപ്പാണ് അല്ലേ?
ഏ ഇത് ആ അതെ അതെ ഇത് നമ്മൾ അറുപത് കോഴിമുട്ട വെക്കേണ്ട ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്.
ആ ആ
കോഴിമുട്ട ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും.
ഓക്കെ.
ആ അപ്പോൾ ഇതിൽ നമ്മൾ മോട്ടർ കൊടുത്തിട്ടുണ്ട്, ടൈമറും ഉണ്ടാവും.
ആ ആ
അപ്പോൾ രണ്ട് മണിക്കൂർ ഇടവിട്ടിട്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളൂ, ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളൂ.
ഓക്കെ, നമ്മൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ ഓക്കെ,
നമുക്കിതിൽ അറുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റൂല്ലേ?
ആ ആ
ആ ഇതിന്റെ നേരെ ചെറുതുമില്ലേ?
ആ ചെറുതുണ്ട്, ഈ ചെറുതുണ്ട്.
ആ
ഇതിൽ മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ട automatic incubator ഉണ്ട്.
ഓക്കെ.
പിന്നെ സെമി automatic incubator ഉണ്ട്, നാൽപ്പത് കോഴിമുട്ട വെക്കേണ്ടത്.
ആ ആ ആ ആ ഇതെങ്ങനെ റേറ്റ് വരുന്നത്? ഈ അറുപത് കോഴിമുട്ട വെക്കണ ഓട്ടോമാറ്റിക് മൂന്ന് അറുന്നൂറ്.
ഇത് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ്.
ആ മൂന്ന് എണ്ണൂറ്.
ആ കൊറിയർ ചാർജ് അടക്കം മൂന്ന് എണ്ണൂറ്. ആ ആ ഇതിൻ്റെ ചെറുതുണ്ട്, മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത്, അത് റേറ്റ് വരുന്നത് മൂന്ന് ഇരുന്നൂറ്.
ഇതിന്റെ ചെറുതാണെങ്കിലോ? ആ മൂന്ന് ഇരുന്നൂറ് അല്ലേ?
ആ ആ ഇതാണ് semi automatic incubator.
Semi automatic അല്ലേ?
ആ ആ ഇതിൽ നമുക്ക് ഏകദേശം നാൽപ്പത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
ആ ഓക്കെ,
നമ്മളത് ഇൻക്യുബേറ്റർ തുറക്കാത്ത തന്നെ നമുക്കിത് കോഴിമുട്ട തിരിക്കാൻ പറ്റും.
തിരിക്കാൻ പറ്റൂല്ലേ? ആ
ആ ഇതിൻ്റെ അടിയിൽ പേപ്പർ ഇരിക്കുക, ജസ്റ്റ് അതിൻ്റെ ലിവർ ഇത് അതിൽ കമ്പിണ്ട്, ഈ കമ്പിണ്ട്, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി.
ആ ആ
ഇൻക്യുബേറ്റർ തുറക്കാതെ തന്നെ നമുക്കിത് തിരിക്കാൻ പറ്റും.
ആ
അപ്പോൾ ഇതിങ്ങനെ ലിവർ ജസ്റ്റ് നിങ്ങൾ വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടിയിൽ ന്യൂസ് പേപ്പർ വിരിക്കാൻ മറക്കരുത് കോഴിമുട്ട വെക്കുകയാണെങ്കിൽ.
ഓക്കെ. ആ വെക്കുമ്പോ അല്ലേ?
അത് കോഴിക്കുട്ടികളെ വേസ്റ്റൊക്കെ അതിലാക്കാൻ വേണ്ടി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ന്യൂസ് പേപ്പർ വിരിക്കേണ്ടത്.
ഓക്കെ. അപ്പൊ ഇതിന് മോട്ടറിന് പകരം എവിടെ ലിവർ ഉണ്ടാവും.
ആ നമ്മൾ ലിവർ വലിച്ചു കൊടുത്താൽ മതി, ജസ്റ്റ് ഒന്ന് കമ്പി വലിച്ചു കൊടുത്താൽ മതി.
ഓക്കെ, ഇത് ആ ഓക്കെ. ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറ്റി അമ്പതാണ്. കൊറിയർ ചാർജ് അടക്കം ഒന്ന് തൊള്ളായിരത്തി അമ്പത് റേറ്റ് വരുന്നത്. പിന്നെ ഇതിൽ നേരെ വലുതുണ്ട്, അറു അറുപത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത്.
ഇതിന് വലുതുണ്ട്. ഓക്കെ, ഇതേപോലെ തന്നെ ഉണ്ടാവുക, എല്ലാ സെറ്റപ്പും ഒരേപോലെ തന്നെ.
ആ ആ ആ എല്ലാ കാര്യങ്ങളും സെറ്റപ്പൊക്കെ രണ്ട് ബൾബുണ്ടാവും.
രണ്ട് ബൾബ് ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇതിന് നേരെ വലുത് അറുപത്.
ആ ആ ആ റേറ്റ് വേണ്ടി രണ്ട് നാന്നൂറാണ് കൊറിയർ ആ കൊറിയർ ചാർജ് അടക്കം.
അതെന്താ റേറ്റ് വരുന്നത്? രണ്ട് നാനൂറ് കുറ. ഓക്കെ. ആ
പിന്നെ ഇതാണ് അറുപത് കോഴിമുട്ടയ്ക്ക് മാനുവൽ ഇൻക്യുബേറ്റർ.
മാനുവൽ അല്ലേ?
നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധാരണ ഇൻക്യുബേറ്ററാണിത്.
സാധാ ഇൻക്യുബേറ്ററാണ്.
ആ ഇത് നമ്മളിത് നെറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ അടിയിൽ പേപ്പർ വിരിക്കുക, എന്നിട്ട് നെറ്റ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി.
ഓക്കെ, ഇത് അറുപത് കോഴിമുട്ട വെക്കണേ നോർമൽ ടൈപ്പ് അല്ലേ?
ആ അറുപത് കോഴിമുട്ട വെക്കാൻ പറ്റും. പിന്നെ ഇതിൽ ആ ആ ഇതിൽ വെള്ളം വെക്കാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
ആ ആ ഇത് ഓട്ടോമാറ്റിക്കല്ല.
ഇതിൽ നമ്മൾ കൈ കൊണ്ട് തിരിക്കണം. ഇതിൽ ലിവർ ടൈപ്പും അല്ല, ഓട്ടോമാറ്റിക്കും അല്ല. ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് റേറ്റ് അതിൻ്റെ ആയിരത്തി അറുന്നൂറാണ്. കൊറിയർ ചാർജ് അടക്കം ആയിരത്തി എഴുന്നൂറ്.
ആയിരത്തി അറുന്നൂറ്. ആ ഇതാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ ടൈപ്പ് അല്ലേ?
ആ ആ ആ ആ
കൂടുതൽ വീട്ടാവശ്യങ്ങൾക്കൊക്കെ പറ്റിയ ഇൻക്യുബേറ്റർ അല്ലേ? ഇതിന് തന്നെ നേരെ വലുതില്ലേ?
ഇതിൽ നേരെ വലുതുണ്ട്. പിന്നെ നൂറ് കോഴിമുട്ട വെക്കുന്നുണ്ട്.
ആ
ഇതാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ. ഇത് നമുക്ക് നൂറ് നൂറ്റി ഇരുപത് ലെവലിൽ കോഴിമുട്ട വെക്കാൻ പറ്റുമോ?
ഓക്കെ,
ആ ആ ഇതിനടിയിൽ നമ്മൾ ന്യൂ ആദ്യം ന്യൂസ് പേപ്പർ വിരിക്കണം, കാരണം കോഴിക്കുട്ടിയെ വിരിഞ്ഞ് അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആകാൻ വേണ്ടിയിട്ടാണ്.
വെക്കാം അല്ലേ? ആ
പിന്നെ അതിൻ്റെ മുകളിൽ നെറ്റ് വെക്കുക.
ഓക്കെ.
നെറ്റ് പറഞ്ഞിട്ട് കോഴിക്കുട്ടികളൊക്കെ വിരിമലൊക്കെ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, മുട്ടൊക്കെ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെക്കേണ്ടത്.
ആ ഓക്കെ.
പിന്നെ നമ്മളിതിൽ അഡീഷണൽ റിലേ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് റിലേ അടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള വയറും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
ഫാനൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫാനാണ് കൊടുത്തിട്ടുള്ളത്.
നമ്മൾ ഗ്യാരണ്ടി കൊടുക്കണ്ടല്ലോ അല്ലേ?
ആ വൺ ഇയർ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമ്മൾ റെഡിമെയ്ഡ് ആയിട്ടുള്ള മെഷീൻ കട്ട് തെർമോക്കോൾ ബോക്സാണ് വരുന്നത്.
ആ ഓക്കെ.
അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോക്സാണ്.
ആ
പിന്നെ കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട് നിൽക്കും.
നിൽക്കും.
പിന്നെ ഇതിൽ എല്ലായിടത്തും ഒരേ മാർക്ക് ചൂട് കിട്ടണോണ്ടേ അത്യാവശ്യം നന്നായിട്ട് വിരിയുണ്ട്. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല സുഖമാണ്, നല്ല ബുദ്ധി- ഒരു ബുദ്ധിമുട്ടില്ല.
ആ ഇത് ബോ ബോർഡുമ്മലാണ് ഫിറ്റിങ്സ് ഒക്കെ അല്ലേ?
ഫുള്ള് ബോഡി ബോഡി മേലെ വരുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്യാനൊക്കെ സുഖമാണ്.
ആ ആ ഓക്കെ, ടോപ്പിൽ. ഓക്കെ, അപ്പോൾ ഇത് എടുത്ത് വാഷ് ചെയ്യാനൊക്കെ സുഖം അല്ലേ?
ആ ആ വാഷ് ചെയ്യാനൊക്കെ സുഖമാണ്.
ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് എൻ്റെ രണ്ടേ ഇരുന്നൂറാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത് അല്ലേ?
ആ ആ ഇങ്ങോട്ട് വരുന്നത് രണ്ടായിരം റുപ്യ റേറ്റ് വരുന്നത്.
നമ്മളിവിടെ വന്ന് വാങ്ങണമെങ്കിൽ ആ നമ്മൾ അഡ്രസ്സ് ഒന്ന് പറഞ്ഞേ.
നമ്മൾ ഈ സ്ഥലം വരുന്നത് മലപ്പുറം കോട്ടക്കൽ Kurukathani എന്ന സ്ഥലത്താണ് നമ്മൾ സ്ഥലം വരുന്നത്.
ഓക്കെ, അപ്പോൾ ഇവിടെ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് ഉണ്ടാവില്ല.
ആ കൊറിയർ ചാർജ് ഉണ്ടാവില്ല.
ഓക്കെ, ശരി.
ആ ആ.